Hello guys, welcome back to my YouTube. Hello guys. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അജേട്ടൻ ഇന്ന് കോഴിക്കോട് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, മരുന്നെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അമ്പടി ഇതാ സെറ്റ് ആയിട്ടുണ്ട്, ഞങ്ങളും പോവാന്ന് കരുതി. അജേട്ടൻ പിന്നെ ലേറ്റ് ആവും. ഇപ്പൊ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ച രണ്ട് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓടിപ്പോയി വീട്ടിലെത്തി റെഡിയായി ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ ഉച്ചക്കത്തെ ലഞ്ചൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, നല്ലപോലെ വിശക്കുന്നുണ്ട്. അമ്പാടി അമ്പാടി ഏട്ടനൊക്കെ എന്തൊക്കെയോ നൈസായിട്ട് കഴിച്ചിട്ടുണ്ട്. അമ്പാടിന്റെ ഡ്രസ്സ് നോക്കുന്നില്ല, ഇത്ര നേരം കരച്ചിലായിരുന്നു അവൻ, ഡ്രസ്സ് ശരിയില്ല ഡ്രസ്സ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അമ്പാടി എന്തിനാ കരഞ്ഞേന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് വേണ്ട.
എന്ത് ഈ പാന്റാ?
ആ.
ഈ പാന്റ് അടിപൊളിയല്ലേ? ആ എശ വാങ്ങി തന്നെങ്കിൽ ഇടുവാ. എശ വാങ്ങിയല്ല, ആരാ വാങ്ങിയേ? എശ വാങ്ങിയല്ലാത്തോണ്ട് ഇച്ചിച്ചിയാന്നല്ലേ? ഇത് ഇച്ചിച്ചിയാ ഈ പാന്റ്. ഇപ്പൊ ഡ്രസ്സൊന്നും പഴയ പോലെ ഇഷ്ടപ്പെടുന്നില്ല, അവൻ ഇഷ്ടപ്പെട്ടത് മാത്രമേ ഇടുള്ളൂ. ഇത് കല്യാണത്തിന് പോകുമ്പോൾ ഒച്ചപ്പാടും തന്നെയായിരുന്നു, ഇതേപോലെ ഡ്രസ്സ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് പുതിയ ഡ്രസ്സ് എടുത്തു കൊടുത്തേട്ടോ. ഇത് എടുത്തല്ല, ഈ വിഷുവിന് പാപ്പം കൊടുത്തായിരുന്നു അത്. അപ്പൊ അതിട്ട് കൊടുത്തപ്പോഴാണ് കുറച്ചൊരു ആശ്വാസം കിട്ടിയത്. ഇപ്പൊ പാൻറ് ശരിയില്ല എന്ന് പറഞ്ഞ ഒച്ചപ്പാടായിരുന്നു കേട്ടോ. അപ്പൊ സം സമയമില്ലാത്തോണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി.
പാപ്പയാ
അപ്പൊ കുറെ സമയം ഇങ്ങനെ മിണ്ടാതിരിക്കുമായിരുന്നു. ഇപ്പൊ റെഡിയായി.
പാപ്പയാ
പാപ്പൻ അച്ചാച്ച, അമ്പാടിന്റെ അച്ചാച്ചി,
എന്താ?
അച്ചാച്ചയാ പാപ്പൻ.
അമ്മ അമ്മ.
എന്ത് ചാർജ് ഇല്ല. അപ്പൊ പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലുമൊക്കെ ചാർജ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇതില് ഐഫോണിന്റെ ഇത് ചാർജ് കുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ വളരെ കുറവ്, ഇരുപതിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ. ആ ചേട്ടൻ്റെ കയ്യിൽ നാൽപ്പത്തി മൂന്ന് അങ്ങനെ ആയിട്ടുള്ളൂ. അപ്പോൾ പറ്റും പോലെയൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കാം. നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കാര്യമായിട്ട് കണ്ടന്റ് ഒന്നുമല്ല, എന്നാലും ഞങ്ങളൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഹായ് പറയാൻ പടി.
ഇല്ല.
ഏ പിന്നെന്താ അറിയാ? ഏ എസ കാണേ അമ്പാടീനാ. ഏ ഒരു എസക്കൊരു ഹായ് പറയാ?
എന്താ വന്ന്?
പറയൂല?
ഇല്ല.
ഞാൻ വെക്കുന്ന ഫോണ് കട്ടാക്കട്ടെ. എസക്ക് ഹായ് പറയൂല, എസ മുണ്ടൂലേ പിന്നെ പറയൂല? എന്നാ ശരി, ഓക്കെ ബൈ. എസമൂക്ക ഹായ് പറ.
ഓ, എശക്ക് ഹായ് കൊടുക്കൂല്ലേ? മടലാ അത് കേട്ടാ.
ഉം.
നമ്മളെ മടലെടുക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയതാണ് കേട്ടോ. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ ഒരു ഒന്നൊന്നര ആ സമയത്താണ് എന്നെ വിളിക്കുന്നത്, നമുക്ക് കോഴിക്കോട് പോകണം, ആയുർവേദ മരുന്ന് ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ മരുന്ന് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പോകണം, നീ പെട്ടെന്ന് ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ തന്നെ പോകാനും പറ്റില്ല, കാരണം ഞാനും അമ്പാടിയും വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും രാത്രി ആവുന്നത് വരെ. അപ്പോൾ ലേറ്റ് ആവുമെന്നൊക്കെ കരുതിയിട്ട് എന്നെയും അമ്പാടിനെയും കൂട്ടിയിട്ട് വേണം പോകാനേ. അതുകൊണ്ടാണ് എന്നെയും കാത്തിരുന്നത് കേട്ടോ. അമ്പാടി ആനക്കുളം കണ്ടാ? ആനക്കുളം. ആ ആനേന്റെ കുളം, ആനക്കുളം. ഇവിടെ നല്ലൊരു ജ്യൂസ് കടയുണ്ട് അമ്പാടി.
അതിന് ജ്യൂസ് വരാൻ അതിന്
ജ്യൂസ് ഇളനീര് അല്ലേ കാണുന്നല്ലേ?
അതിന് മാത്രം ടേസ്റ്റ് എന്നാടാ.
ഭയങ്കര, അത് ഭയങ്കര ഫേമസ് അല്ലേ?
സമൂസ സമൂസ ഉള്ളത്. ആ മേലെ എന്താ ചുറ്റി ഒരു മൂന്ന് കട്ട്ലേറ്റ് ഒരു ചട്ടി പച്ചരി.
വേണ്ടേ? ഇത് കൽമാസാ,
ഏ,
ഇറച്ചി പത്തിരാ.
താടിക്ക് തീ കൊടുത്താലോ? ഇതുണ്ടെങ്കിൽ എന്തെങ്കിലും
കുളിക്കുന്നു.
ഞാൻ കൊടുത്തിനാ കുളിക്കുന്നുണ്ടോ? ഏ മോട്ടെ രസമില്ല, രസം തിരിച്ചു കൊടുക്കണേ.
അങ്ങനെ കട്ട്ലേറ്റ് പറഞ്ഞു, അത് വാങ്ങി കഴിച്ചു നോക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് പുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് അവിടെ തിരിച്ചു കൊടുത്തു. എന്നിട്ട് വേറെ ഒന്ന് തന്നായിരുന്നു കേട്ടോ. അത് കഴിച്ചപ്പോൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ അത് ഒരു ശരിയാവാത്ത പോലെ തോന്നിയിട്ട് ഏട്ടൻ വേറൊരു റെസ്റ്റോറൻറ്റിൽ കയറാമെന്ന് പറഞ്ഞു, അപ്പോൾ സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്പാടിയും ഏട്ടനും ഓൾറെഡി ഫുഡ് കഴിച്ചാണ്. എനിക്ക് നല്ല അത്യാവശ്യം നല്ല വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ എന്തോ പഴമോ എന്തോ കഴിച്ച് പോയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെങ്കിലും കഴിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് ഞാൻ രാവിലെ ഡ്യൂട്ടി എടുക്കുമ്പം ഫുഡ് മെയിനായിട്ട് കുറവാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വല്ലപ്പോഴും എന്തെങ്കിലും കഴിച്ചാലായി, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പാടില്ല. അപ്പൊ നമ്മളൊരു സ്നാക്സ് കഴിക്കാൻ പോവാണ്. എനിക്കെന്നാ വേണ്ട?
ആ അത് വാങ്ങാം.
അമ്പാടിക്ക് വിശക്കുന്നുണ്ടാ? കട്ട്ലറ്റ്. ആദ്യം കഴിച്ച സ്നാക്സ് ഒന്നും അത്ര റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇതാ മറ്റൊരു കടയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അജേട്ടന് ചായ എന്തെങ്കിലും കുടിക്കണം, കാരണം ഈവനിങ് ടൈം ആയിട്ടുണ്ട്. അമ്പാടിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മൾ പഴംപൊരിയൊക്കെ നോക്കിയിട്ടോ. അമ്പാടിക്കാണെങ്കിൽ ഈ പൊരിഞ്ഞതും മൊരിഞ്ഞതുമായിട്ടുള്ളതൊക്കെ കഴിക്കുള്ളൂ. അതായത് നമ്മളിപ്പോൾ പഴംപൊരിയൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പഴം തിരിച്ച് തന്നിട്ട് ആ ഒരു മൊരിഞ്ഞ പോർഷനൊക്കെ കടിച്ചത് കഴിക്കുള്ളൂ. അതേപോലെ പരിപ്പ് വട കഴിക്കും. പരിപ്പ് വടയുടെ ആ ഒരു കുറച്ച് മൊരിഞ്ഞ ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കും കേട്ടോ. അതേപോലെ മുട്ട പത്തിരിയാണ് ഇപ്പോൾ അവന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുട്ട കഴിണ്ട സീനാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ മുട്ട അതിന് എടുത്ത് മാറ്റേണ്ട ഒരു അവസരമായിരുന്നു കേട്ടോ. അല്ലേ പിന്നെ അത് കഴിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു മൊരിഞ്ഞതും ത എന്താ പറയുക, എന്താ മുട്ട ഞാൻ ഇത് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മസാല കൂടിയുള്ള പോർഷനാണ് അവന് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അജേട്ടൻ എൻ്റെ അടുത്ത് കോഫി വേണമെന്ന് പറഞ്ഞായിരുന്നു, കാരണം ഞാൻ ചായ കഴിക്കത്തില്ല. അപ്പോൾ ഏട്ടനൊരു കോഫി പറഞ്ഞേ പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോഫി വേണമെന്നായി. അപ്പം ഞാൻ ആ ഏട്ടൻ്റെ ആ ഒരു കോഫി തട്ടിപ്പറിച്ച് കുറച്ച് കുടിച്ചു കേട്ടോ. അപ്പം ചോറൊന്നും കഴിച്ചതില്ല, അതുകൊണ്ട് നൈസായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വലിയ വിശപ്പില്ല, എന്നാലും ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു എന്താ ഈവനിങ് സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പാടി ഇതാ നല്ല ഉറക്കത്തിലായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉറക്ക ക്ഷീണം വന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടൻ്റെ ഒരു സമ്മതം ചോദിക്കുമായിരുന്നു, ഞാൻ കുറച്ച് ഉറങ്ങട്ടെ എന്ന്. അപ്പം ഞാൻ നീയല്ലല്ലോ ഡ്രൈവ് ചെയ്യുന്നത്, നിനക്ക് ഉറങ്ങിക്കോറൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഇപ്പം കുറച്ച് ഒരു വൺ വീക്കോളായി ഏതാണ്ട് മോർണിംഗ് ഡ്യൂട്ടി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എടു ഇനി ഛേ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡാണ്. ഇങ്ങനെ ദിവസവും മോർണിംഗ് എടുത്തിട്ട് ഉറക്കവും കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഉറങ്ങി. പിന്നെ കോഴിക്കോട് പാളയത്ത് വണ്ടി നിർത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത് ഇവിടെ എത്തിയെന്നുള്ളത്. അങ്ങനെ അജേട്ടൻ റോഡ് സൈഡിൽ വണ്ടി നിർത്തി, ഞാനും അമ്പാടിയും അവിടെ കിടക്കുമായിരുന്നു കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഏട്ടൻ ഏതാ മരുന്നെടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ആ സീന് ഞാൻ എടു ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് അടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ കട്ട് ചെയ്തില്ല, അത് ഇട്ടിട്ടുണ്ട്. ഇനി കാണുമ്പോൾ എന്താ പറയാമെന്ന് എനിക്കറിയാൻ പാടില്ല. പാരമ്പര്യമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ നമ്മുടെ മഞ്ഞക്കമല, മഞ്ഞപ്പിത്തം അതിനൊക്കെ. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം mittayitheruവിൻ്റെ അടുത്താണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് mittayitheruവൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇനി ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റ് കയറണം. പോകുന്ന വഴിക്ക് നമ്മൾ പാരഗണിലായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അങ്ങനെ ഇനി വീട്ടിലെത്താനായിട്ട് ഒത്തിരി ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് നമ്മളിതാ നേരെ റഹ്മത്തിലോട്ട് പോവാണ്.
ഗായ്സ്, അപ്പം നമ്മളിതാ റഹ്മത്ത് ഹോട്ടലിൻ്റെ പാർക്കിങ്ങിലോട്ട് വന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇവിടെ ഒരു ഓട്ടോ ചേട്ടൻ നിൽപ്പുണ്ട്, അതിൽ കയറി പോവാം നമുക്കങ്ങോട്ട്. അപ്പം റഹ്മത്തിലെത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പം വിശന്ന് വിശന്ന് പിന്നെ ഉറങ്ങി.
അമ്പാടിൻ്റെ എൻ്റെ ഉറക്ക ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് തലപൊക്കി എഴുന്നേറ്റതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അവൻ ആദ്യം ബിരിയാണി കൊടുത്തപ്പോഴത്തേനും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞു കഴിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് കഴിച്ചു, പിന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവൻ്റെ പാർസൽ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അത് പാർസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ദാഹമായിരുന്നു. പിന്നെ ഒന്നാമത് നല്ല ചൂടും ടയേർഡും എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഒരു മിന്റ് ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും കുറ ഞാൻ ഒത്തിരി ഒന്നും കഴിച്ചില്ല കേട്ടോ. ഒരു ബിരിയാണി വാങ്ങി ഞാനും അമ്പാടിയും ഷെയർ ചെയ്യായിരുന്നു. അപ്പോൾ അവൻ കഴിക്കാത്ത പിന്നെ ബാക്കി ഒന്ന് പാർസൽ ചെയ്യാമെന്ന് കരുതി. അപ്പം ഈ ചൂട് സമയത്ത് അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അമ്പാടി ഇത് ഭയങ്കര ഹാപ്പിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനോട് ഞാൻ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ നമ്മളും ഹാപ്പി അല്ലേ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാം അലങ്കോലാക്കിയിട്ടിട്ടുണ്ട്. അപ്പം പേയ്മെൻറ്റും കാര്യങ്ങളും ഇന്ന് എൻ്റെ ഫുഡ് എൻ്റെ വകയായിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു, അവിടുന്ന് മടങ്ങുകയാണ്.
കൊട്ടല ഇത്.
ഏത്?
ഇതെന്താ?
ആ,
ഫോണ്
അവന് വട്ടാടാ. ഇതെന്തിയാ?
അമ്പാടിക്ക് ഫോണ് കൊടുക്കില്ല.
അത് നോക്ക്, നോക്ക്.
Because you are a Ambadi കുഞ്ഞു കുട്ടിയായോണ്ട് അമ്പാടിക്ക് ഫോണില്ല ഗൈസ്.
അമ്മ നോക്ക്, നോക്ക്.
ഗൈസ് ഫോണില്ല, ഫോണില്ല ഗൈസ്.
ഇതെ- ഇതെന്തിയാ? ഇതെന്തിയാ? ഇതെന്തിയാ?
രണ്ട് ഫോണ് അമ്മയുടെ, അമ്പാടിക്ക് ഫോൺ നോ ഫോൺ. ഫെസ്റ്റിവലിന് പോവാന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ മാംഗോ ഫെസ്റ്റും ഇല്ല, ഒരു ഫെസ്റ്റും.
ഇതെന്തിയാ? ഇതെന്തിയാ? ഇതെന്തിയാ ഇത്?
ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഏട്ടൻ പറഞ്ഞായിരുന്നു ഒരു മാംഗോ ഫെസ്റ്റിവൽ എന്തോ കണ്ടേ പിന്നെ നമുക്ക് അവിടെ കയറാം, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ അത് പ്ലാന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതെന്തിക്കാ?
അങ്ങനെ നമ്മൾ തിരിക്കുകയാണ് വീട്ടിലോട്ട്. വിഷുവിന് തൊട്ട് മുൻപുള്ള വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വിഷുവിൻ്റെ വ്ളോഗ് ഞാൻ ഇപ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടില്ല, കാരണം ഒത്തിരി ലേറ്റായിപ്പോയി ഗൈസ്. ഒന്ന് രണ്ട് തവണ ഞാൻ ഫുള്ള് എഡിറ്റ് ചെയ്തു, പക്ഷേ സേവ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതങ്ങനെ സേവിങ് ഇഷ്യൂ എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ മനം മടുത്ത് ഞാൻ അതവിടെ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു വ്ളോഗാണ് എടുക്കുന്നത്. അപ്പോൾ എടുത്ത പിന്നെ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇതും സേവ് ചെയ്യാൻ പറ്റുമോ എന്താണെന്ന് അറിയില്ല, ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിത് പിഷാരി കാവിലെത്തിയിട്ടുണ്ട്. പിഷാരി കാവിൻ്റെ ആ ഒരു ഫ്രണ്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇളനീർ ഷേക്കും കഴിച്ച് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ.
എന്താ പതിവ്?
പനി വരുവാ, മമ്മ കുടിക്കട്ടെ. ഇളനീർ അടിപൊളി ഇളനീർ ഷേക്ക്.
യാ. അച്ചച്ചോ. യാ, ഇച്ചിട്ടിരിക്കുന്നു.
യമ്മി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.